അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിലെ രണ്ടാമത്തെ പത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപമോചനത്തിൻ്റെ പത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട രണ്ടാമത്തെ പത്തിൻ്റെ ദിനരാത്രികളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഇന്നുവരെ നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയശുദ്ധി വരുത്തേണ്ട ദിനരാത്രികളിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. എത്രത്തോളം തെറ്റുകൾ ചെയ്തു പോയാലും അതെല്ലാം പുറത്തു തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറായി നിൽക്കുകയാണ്. നമ്മളെല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും എന്നതാണ് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ മദീന പള്ളിയിൽ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ ഇരിക്കുന്ന ആ സമയം ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ, കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് മാപ്പപേക്ഷിച്ചുകൊണ്ട് അങ്ങയെ സമീപിച്ചാൽ അങ്ങ് പുറത്തു കൊടുക്കുമോ? അങ്ങ് മാപ്പ് നൽകുമോ നബിയെ? കാരണം കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന വ്യക്തി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും കുറിച്ച് നിരന്തരമായി വാക്കുകൾ കൊണ്ട് കുത്തി നോവിച്ചിരുന്ന വ്യക്തിയാണ്. ആയുധത്തെക്കാൾ പ്രഹന ശക്തിയുള്ള വാക്കുകൾ കൊണ്ട് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അധിക്ഷേപിച്ചിരുന്ന വ്യക്തിയാണ് കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്നത്. രാജദ്രോഹ പ്രവർത്തനങ്ങൾ കാരണം ഇസ്ലാമിക കോടതി വധശിക്ഷ വിധിച്ച ആളാണ് കഅബ് ബിൻ സുഹൈർ എന്ന് പറയുന്ന മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ചാണ് ചോദിക്കുന്നത്, അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമോ, അദ്ദേഹത്തിന് മാപ്പ് നൽകുമോ എന്ന്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ കഅബിന് പുറത്തു കൊടുക്കുന്നതാണ്, മാപ്പ് നൽകുന്നതാണ്. ഉടനെ തന്നെ വന്ന അദ്ദേഹം പറയുന്നു, നബിയെ, അങ്ങയെക്കുറിച്ച് മോശമായ രീതിയിൽ പാടുകയും പറയുകയും ചെയ്ത ആ പാപിയായ കഅബ് ഞാനാണ് നബിയെ, എനിക്ക് മാപ്പ് നൽകിയാലും എനിക്ക് പുറത്തു നൽകിയാലും. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് അഭയം നൽകുകയാണ്. കഅബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അതുവരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചും സ്വഹാബത്തിനെ കുറിച്ചും മോശമായ രീതിയിൽ പാടിയിരുന്ന കഅബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടുകൂടെ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അതിമനോഹരമായ ഒരു മദ്ഹ് പാടുകയാണ്.
അതിമനോഹരമായ ഒരു കവിത ആലപിക്കുകയാണ്. ചരിത്രത്തിൽ ഇടം നേടിയ, ചരിത്രത്തിന്റെ താളുകളിൽ സ്ഥാനം പിടിച്ച ബാനത്ത് സുആദ് എന്ന് പറയുന്ന ആ മഹത്തായ കാവ്യം മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു ആലപിക്കുകയാണ്. അവന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ സ്വഹാബാക്കളെയും പള്ളിയിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ഇതാ കഅബ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ ദീനിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് മനോഹരമായ കവിത ആലപിക്കുന്നുണ്ട്. അത് കേൾക്കുന്നതിന് വേണ്ടി എല്ലാ സ്വഹാബത്തിനെയും അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. മനോഹരമായ കവിതയ്ക്ക് ശേഷം അള്ളാഹുവിന്റെ റസൂൽ തന്റെ കയ്യിലുള്ള ഒരു ഷാൾ എടുത്തുകൊണ്ട് മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹുവിനെ അണിയിക്കുകയാണ്. ഈ ഷാൾ ചരിത്രത്തിൽ സ്ഥാനം നേടുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വിയോഗത്തിന് ശേഷവും അള്ളാഹുവിന്റെ റസൂൽ നൽകിയ ആ ഷാള് മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു തന്റെ നെഞ്ചോട് ചേർത്ത് വച്ചിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ വിയോഗത്തിൽ വിഷമിക്കുന്ന സമയത്തെല്ലാം കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് സമാധാനം കിട്ടിയിരുന്നത് ആ ഷാളിലായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം നാല് ഖലീഫമാരും പരിശുദ്ധമായ ദീനിന്റെ ഭരണം ഏറ്റെടുക്കുകയും അതിനുശേഷം മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ ഭരണം വന്ന സമയത്ത് ഒരിക്കൽ മുആവിയ റളിയല്ലാഹു തആല അൻഹു മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ താങ്കൾക്ക് നൽകിയ ആ ഷാള് എനിക്ക് നൽകുമോ? മുആവിയ റളിയല്ലാഹു തആല അൻഹു പതിനായിരം ദിർഹമിന് വിലക്ക് ചോദിക്കുകയാണ് ആ ഷാള്. കഅബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ തരില്ല, ഇത് അള്ളാഹുവിന്റെ റസൂൽ എനിക്ക് നൽകിയ സമ്മാനമാണ്. ഈ സമ്മാനം എനിക്ക് സ്വർഗത്തിലേക്ക് എത്താനുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കുന്ന സമയത്തെല്ലാം ഈ ഷാള് എന്നെ അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്തിക്കാറുണ്ട് എന്ന് മഹാനായ കഅബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കഅബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നതോടുകൂടെ ചരിത്രത്തിന്റെ പല മേഖലകളിലേക്കും കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കഅബ് റളിയല്ലാഹു തആല അൻഹുവിന് അഭയം നൽകിയത് കൊണ്ട് ചരിത്ര പുരുഷനായി കഅബ് റളിയല്ലാഹു തആല അൻഹു മാറുകയാണ്. എത്രത്തോളം തെറ്റുകൾ ചെയ്താലും അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പ് വന്നുകൊണ്ട് മാപ്പപേക്ഷിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അത് പുറത്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമദാൻ ഷരീഫിലെ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നാം എന്തെല്ലാം തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ ഈ പത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.